ഹായ് ഗൈസ്, കേരള ജോബ് സപ്പോർട്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്താം ക്ലാസ്, പ്ലസ് ടു ഡിഗ്രി യോഗ്യതകൾ ഇല്ലാത്തൊരാളാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത് ഏഴാം ക്ലാസ് പാസ്സായവർക്ക് പോലും അപേക്ഷിക്കാവുന്ന കേരള സർക്കാരിൻ്റെ കീഴിൽ തന്നെയുള്ള ഒരു ഡ്രൈവർ ജോലി ഒഴിവ് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി തന്നെ കാണുക. ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡൻറ്റ് ആയിട്ടാണ് ജോബ് പോസ്റ്റ് വരുന്നത്. ഈ ഒരു പോസ്റ്റിലേക്കുള്ള അപേക്ഷ സമർപ്പിക്കാനുള്ള ഡേറ്റാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് അപേക്ഷകൾ സമർപ്പിക്കുക. ഇതിൻ്റെ അവസാന തീയതി വരുന്നത് മെയ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെയാണ്. ഡ്രൈവർ ജോലി നോക്കുന്നവർക്ക് ഇതൊരു സുവർണ അവസരമാണ്. അവസാന തീയതി മറന്നു പോകരുത്. കാരണം ഏഴാം ക്ലാസ് ഉള്ളവർക്ക് പോലും കേരള സർക്കാരിൻ്റെ കീഴിൽ നല്ലൊരു ജോലി ലഭിക്കാവുന്ന ഒരു അവസരമാണിത്. കേരള ഗവൺമെന്റിന് കീഴിലുള്ള വിവിധ സർക്കാർ ഉടമസ്ഥതയിലുള്ള കമ്പനികളിൽ, കോർപ്പറേഷനുകളിൽ, ബോർഡുകളിൽ, സൊസൈറ്റികളിൽ ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡന്റ് എന്ന തസ്തികകളിലേക്കാണ് ഇപ്പോൾ ക്ഷണം സ്വീകരിച്ചിട്ടുള്ളത്. ഏഴാം ക്ലാസ് പാസ്സാവുകയോ തത്തുല്യമായ യോഗ്യതയുള്ളതോ ആയ പ്രായപരിധി പതിനെട്ടിനും മുപ്പത്തി ആറിനും ഇടയിലുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അപേക്ഷിക്കാൻ അവസരം. വാഹനം ഓടിക്കാൻ മൂന്ന് വർഷത്തെ നിലവിലെ മോട്ടോർ വാഹന ലൈസൻസ് ഉണ്ടായിരിക്കണം. മെഡിക്കലി ഫിറ്റ് ആണെന്ന് തെളിയിച്ചിരിക്കണം. അതിനായി ചില മാനദണ്ഡങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ശ്രദ്ധിക്കുക, എല്ലാ യോഗ്യതാ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ആദ്യമാദ്യം വരുന്ന ഉദ്യോഗാർത്ഥികളെ ആയിരിക്കും ഡയറക്റ്റായി റിക്രൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഇനി പറയാൻ പോകുന്നവ ശ്രദ്ധിച്ചു കേൾക്കുക. ഒന്നാമത്തേത് എന്ന് പറയുന്നത് കേൾവിശക്തി, കാഴ്ചശക്തി, അതുപോലെ തന്നെ ജോയിൻസ് ആൻഡ് മസിൽസ്, പിന്നെ നെർവ് സിസ്റ്റം എന്നിവയുടെ ശാരീരിക ക്ഷമത തെളിയിക്കേണ്ടതുണ്ട്. അതിനായി ഉദ്യോഗാർത്ഥികൾ ഒരു അസിസ്റ്റന്റ് സർജൻ റാങ്കിൽ കുറയാത്ത മെഡിക്കൽ ഓഫീസറുടെ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും സർക്കാർ സർവീസിലുള്ള നേത്രരോഗ വിദഗ്ധനിൽ നിന്ന് ലഭിച്ച കാഴ്ചശക്തി സംബന്ധിച്ച മെഡിക്കൽ സർട്ടിഫിക്കറ്റും ഹാജരാക്കണം. മെഡിക്കൽ സർട്ടിഫിക്കറ്റിന്റെ നിർദ്ദിഷ്ട ഫോം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്, ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അടുത്തതായി ഇതിനായുള്ള രജിസ്ട്രേഷൻ ഫോം സബ്മിറ്റ് ചെയ്യുന്ന രീതി നോക്കാം. ഉദ്യോഗാർത്ഥികൾ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പ് കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot Kerala P S C dot G O V dot ഇന്നിൽ ഒറ്റത്തവണ രജിസ്ട്രേഷൻ ചെയ്യണം. രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത് അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾ അതത് പോസ്റ്റിന്റെ അപ്ലൈ now ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് ശേഷം എടുത്ത ഫോട്ടോ ആയിരിക്കണം അപ്ലോഡ് ചെയ്യേണ്ടത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപേക്ഷാ ഫീസ് ആവശ്യമില്ല. അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം അത് ഇല്ലാതാക്കാനോ മാറ്റാനോ കഴിയില്ല. അതിനാൽ അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് പ്രൊഫൈലിലെ വിവരങ്ങളുടെ കൃത്യത ഉറപ്പാക്കണം. സ്വന്തമായി ഇത്തരം വിവരങ്ങൾ അപ്ലോഡ് ചെയ്യാനോ അപേക്ഷകൾ സമർപ്പിക്കാനോ ബുദ്ധിമുട്ടുള്ളവർ അവരവരുടെ നാട്ടിലെ തൊട്ടടുത്തുള്ള അക്ഷയ സെന്ററുകളിലും ഓൺലൈൻ സർവീസ് സെന്ററുകളിലും സമീപിക്കാനാവുന്നതാണ്.
മറക്കണ്ട, മെയ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ച അർദ്ധരാത്രിയാണ് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി. അപ്പോൾ ഒട്ടും സമയം കളയാതെ ഇന്നു തന്നെ ഈ ഒരു സുവർണാവസരം ഉപയോഗിക്കൂ. എത്രയും പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്തോളൂ. രജിസ്റ്റർ ചെയ്യേണ്ട സൈറ്റ് ഞാൻ ഒന്നുകൂടെ പറയാം: W W W dot Kerala P S C dot G O V dot in. ഈ ജോലിയെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ ജോലി സാധ്യതകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നന്ദി.